ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഒരു കുഞ്ഞ് പിറന്നാൽ എന്തൊക്കെ സുന്നത്തുകളാണ് നാം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചിരുന്നത്. ഒരു കുഞ്ഞു ജനിച്ചാൽ ആ കുഞ്ഞിന് പേരിടൽ സുന്നത്താണ്. പേരിടുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിശ്ചയം അന്ത്യനാളിൽ നിങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ പിതാക്കളുടെയും പേരുകളാൽ വിളിക്കപ്പെടും. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ പേരുകൾ നന്നാക്കുക, നല്ല പേരുകൾ വെക്കുക എന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം. ഈ ഹദീസ് അന്വർത്ഥമാക്കിക്കൊണ്ട് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു, നല്ല പേരിടുക അത് പ്രത്യേകം സുന്നത്താണ്. എന്നാൽ പേരിടുമ്പോൾ പല രൂപത്തിലുള്ള പേരുകളുണ്ട്. ഹറാമായ പേരുകളിട്ടാൽ ആ പേരിടുന്നത് ഹറാമാണ്. കറാഹത്തായ പേരിട്ട് കഴിഞ്ഞാൽ അത് കറാഹത്താണ്. സുന്നത്തായ പേരിട്ടാൽ അത് സുന്നത്തിന്റെ കൂലിയും, ഹറാമായ പേരുകളിട്ടാൽ ഹറാമിന്റെ കുറ്റവും, കറാഹത്തിൻ ആയ പേരുകളിട്ടാൽ കറാഹത്തും വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് പേരിടുമ്പോൾ അത് ഹറാമായ പേരാണോ അതോ കറാഹത്തായ പേരാണോ അതോ സുന്നത്തായ പേരാണോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടിയുടെ പേര് വിളിക്കേണ്ടത്, കുട്ടിക്ക് പേരിടേണ്ടത് കുട്ടിയുടെ പിതാവിനാണ് അതിന് അധികാരം. കുട്ടിയുടെ പിതാവ് പിതാവിനാണ് അധികാരമെങ്കിലും ഏറ്റവും നല്ലത് ഈ അധികാരം ഒരു സ്വാലിഹ്യങ്ങളിൽപ്പെട്ട ഒരാളെ ഏൽപ്പിക്കലാണ് എന്ന് ശറഹ് മുസ്ലിമിലൊക്കെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് പഴയ കാലത്തൊക്കെ വലിയ ആലിമീങ്ങളും ഉസ്താദുമാരും സയ്യിദന്മാരും ഒക്കെ ആയിരുന്നു കുട്ടികൾക്ക് പേര് വിളിച്ചിരുന്നത്. അവരെ അടുക്കൽ കൊണ്ടുപോയി അവരെ കൊണ്ട് നല്ല പേര് ഇടിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ പേര് രക്ഷിതാക്കൾ തന്നെയാണ് ഇടുന്നത്. അതിന് അർത്ഥമോ അതിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും ആലോചിക്കാതെ കേൾക്കാൻ രസമുള്ളത് ചൊറുക്കുള്ള പേരുകളാണ് ഇന്ന് തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് നമ്മൾ പേരിടേണ്ടത്? പ്രസവം മുതൽ ഏഴാം ദിവസം അഖീഖ അറുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഏഴാമത്തെ ദിവസം അഖീഖ അറുക്കുകയാണെങ്കിൽ അന്നാണ് പേരിടൽ പ്രത്യേകം സുന്നത്തുള്ളത്. അതല്ല, അഖീഖ അറുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ജനിച്ച ആ ദിവസം തന്നെയാണ് പേര് വിളിക്കേണ്ടത്. പ്രസവിച്ച ഉടനെയുള്ള ബാങ്കും ഇഖാമത്തും മറ്റു ദിക്റുകളൊക്കെ കഴിഞ്ഞ ഉടനെ പേരിടലാണ്. ഏഴാം ദിവസം അഖീഖ അറുക്കുന്നില്ലെങ്കിൽ അപ്പോൾ തന്നെയാണ് പേരിടൽ പ്രത്യേകം സുന്നത്തുള്ളത്. മഹാനായ അബൂ മൂസ റളിയല്ലാഹു അൻഹുവിന് ഒരു ആൺകുട്ടി ജനിച്ചപ്പോൾ ആ സമയത്ത് അദ്ദേഹം തൻ്റെ കുട്ടിയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നപ്പോൾ ആദ്യം പേരിടുകയും പിന്നീട് മധുരം കൊടുക്കുകയും ചെയ്തു എന്ന് കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഏഴിന് അഖീഖ അറുക്കുന്നുവെങ്കിൽ അന്നാണ് പേരിടൽ പ്രത്യേകം സുന്നത്തുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ഏഴാം ദിവസം അഖീഖ അറുക്കുമ്പോൾ ആദ്യം പേരിടുകയും പിന്നെ അഖീഖ അറുക്കുകയും പിന്നെ മുടികളയിൽ, എങ്ങനെയാണ് അതിൻ്റെ ക്രമം. അതുപോലെ തന്നെ പ്രസവിച്ച ഉടനെ തന്നെ മരണപ്പെട്ട കുട്ടിയാണെങ്കിൽ പോലും ആ കുട്ടിക്ക് പേരിടൽ പ്രത്യേകം സുന്നത്തുണ്ട്. കാരണം അന്ത്യനാളിൽ അവരെയൊക്കെ പിന്നെ പുനർ എഴുന്നേൽപ്പിക്കുന്ന സമയത്ത് തൻ്റെ മാതാപിതാക്കളിലേക്ക് ചേർത്തിക്കൊണ്ട് പേരുകൾ വിളിക്കപ്പെടും. അതുകൊണ്ട് മരിച്ച പ്രസവിച്ച ഉടനെ മരണപ്പെട്ട കുട്ടിക്ക് പോലും പേരിടൽ പ്രത്യേകം സുന്നത്തുണ്ട്. എന്നാൽ ഈ പ്രസവിച്ച് ഏഴാം നാളിൽ നമ്മൾ പേരിടുന്നു. അപ്പോൾ നമ്മൾ നല്ല പേരുകൾ തെരഞ്ഞെടുത്ത് കുട്ടിക്ക് നാമകരണം ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. നല്ല പേരുകൾ, ഏറ്റവും നല്ല പേര്, ഏറ്റവും അഫ്ളലായ പേര് അത് അബ്ദുള്ളയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അബ്ദുറഹ്മാൻ, അത് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മറ്റ് നാമങ്ങളോട് അബ്ദു ചേർത്ത് വിളിക്കുന്ന നാമങ്ങൾ, അത് കഴിഞ്ഞാൽ പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര്, അത് കഴിഞ്ഞാൽ പിന്നെ അഹ്മദ്, അത് കഴിഞ്ഞാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റ് നാമങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റ് നാമങ്ങൾ, അത് കഴിഞ്ഞാൽ പിന്നെ നല്ല അർത്ഥമുള്ള പേരുകൾ, അത് കഴിഞ്ഞാൽ പിന്നെ നല്ല അർത്ഥവും മോശ മോശമായ അർത്ഥവും ഒന്നുമില്ലാത്ത ഒരു അർത്ഥവുമില്ലാത്ത പേരുകൾ. ഇങ്ങനെയാണ് പേരിൻ്റെ ഫളായിലുകൾ, അതിൻ്റെ ശ്രേഷ്ഠത മഹാനായ ഇമാമിങ്ങളൊക്കെ തുഹ്ഫയിലൊക്കെ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഈ ഓർഡറിലാണ് പേരുകൾക്ക് ശ്രേഷ്ഠതയുള്ളത്.
എന്നാൽ ഇങ്ങനെ ആണ് ശ്രേഷ്ഠതകൾ പറഞ്ഞിട്ടുള്ളതെങ്കിലും മുഹമ്മദ് എന്ന പേരിന് ധാരാളം ശ്രേഷ്ഠതകൾ പല ഹദീസുകളിലും നമുക്ക് കാണാൻ കഴിയും. അതൊരു പ്രത്യേക ശ്രേഷ്ഠതയുണ്ട് മുഹമ്മദ് എന്ന് പേരിടുന്നതിനെ കുറിച്ച്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ആദ്യ അന്ത്യദിനത്തിൽ ഒരാൾ വിളിക്കപ്പെടും, ഇപ്രകാരം വിളിക്കപ്പെടുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. നബി പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കുന്നതിന്റെ ഭാഗമായി മുഹമ്മദ് എന്ന പേര് ഉള്ളവർ എണീറ്റ് സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളട്ടെ എന്ന് അന്ത്യനാളിൽ വിളിക്കപ്പെടുമെന്ന് മഹാനായ ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. അതുപോലെ തന്നെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, മദീനക്കാർ ഇപ്രകാരം പറയുന്നതായിട്ട് ഞാൻ കേട്ടു, മുഹമ്മദ് എന്ന് പേരുള്ള വീട്ടുകാർക്ക് നല്ല ക്ഷേമമുണ്ടാകും എന്ന് മദീനക്കാർ പറയുന്നതായി ഞാൻ കേട്ടു എന്നും ഇതുപോലെ മുഹമ്മദ് എന്ന നാമത്തിന് വളരെ പവിത്രതയുള്ളതായി കിതാബുകളിലൊക്കെ കാണാം. ഏതായിരുന്നാലും ഏറ്റവും നല്ല പേര് അത് അബ്ദുള്ളയാണ്. പിന്നെ അബ്ദുറഹ്മാൻ നേരത്തെ പറഞ്ഞ ഈ ഓർഡറിലാണ് മഹാന്മാരൊക്കെ കിതാബുകളിൽ വിവരിച്ചിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഇതിലേതെങ്കിലും ഒരു പിന്നെ തെരഞ്ഞെടുത്തുകൊണ്ട് നല്ലൊരു പേരാണ് നമ്മൾ കുട്ടിക്ക് ഇടേണ്ടത്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഹറാമായ പേരുകൾ ഏതൊക്കെയാണ്? ഹറാമായ പേരുകൾ അള്ളാഹു അല്ലാത്തതിലേക്ക് അബ്ദ് ചേർത്ത് വിളിക്കുന്ന പേരുകൾ അത് ഹറാമാണ്. ഉദാഹരണം പറഞ്ഞാൽ അബ്ദു മനാഫ്, മനാഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ പേരല്ല, അപ്പൊ അതിലേക്ക് അബ്ദ് ചേർത്ത് വിളിച്ചാൽ അത് ഹറാമാണ്. അതുകൊണ്ട് ആ പേരിടലും ഹറാമാണ്. അതുപോലെ മറ്റൊന്നാണ് അള്ളാഹുവിന് പങ്കുകാരുണ്ടെന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള പേരുകൾ. ഉദാഹരണം പറഞ്ഞാൽ റഫീഖുള്ള, ജാറുള്ള, അള്ളാഹിന്റെ കൂട്ടുകാർ, അള്ളാഹിന്റെ അയൽവാസി, ഇങ്ങനെയൊക്കെ പേരിടൽ അത് ഹറാമാണ്. അതുപോലെ അള്ളാഹുവിന് മാത്രമുള്ള വിശേഷണം സൂചിപ്പിക്കുന്ന പേരുകൾ, മാലിക്കുൽ മുലൂക്ക്, ഹാക്കിമുൽ ഹുക്കാം, ഇതുപോലെയുള്ള പേരുകളൊക്കെ ഒരാൾക്ക് ഒരു കുട്ടിക്കിടൽ അത് ഹറാമാണ്. അങ്ങനെ പേരിടൽ കടുത്ത തെറ്റാണ്, നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ കറാഹത്തായ പേരുകളുണ്ട്. ഏതൊക്കെയാണ്? അപലക്ഷണവും ദുർ അർത്ഥങ്ങളുമുള്ള പേരുകൾ, അപലക്ഷണമായി തോന്നുന്ന മോശമായ അർത്ഥമുള്ള പേരുകൾ അതിടല് കറാഹത്താണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഹർബ് എന്നൊരാൾക്ക് പേരിട്ടു. ഹർബ് എന്ന് പറഞ്ഞാൽ യുദ്ധം, അതൊരു അപലക്ഷണമാണ്. അപ്പൊ ഇങ്ങനെയുള്ള പേരുകളിൽ അത് കറാഹത്താണ്. അതല്ലെങ്കിൽ വ്യക്തമായ കളവായി വരുന്ന പേര് എന്ന് പറഞ്ഞാൽ ഒരാളിൽ തീരെ ഇല്ലാത്ത മഹത്തായ ഒരു നാമം, അയാളിൽ തീരെ ഇല്ല അങ്ങനെയുള്ള മഹത്തായ ഒരു നാമം ഒരാൾക്ക് ഇടുക. അതല്ലെങ്കിൽ ബഹുവചന നാമങ്ങൾ ഇടുക. ഉദാഹരണം പറഞ്ഞാൽ കിറാം, കിറാം എന്ന് പറഞ്ഞാൽ മാന്യൻ, അയാൾക്കിൽ മാന്യത എന്ന് തീരെ ഇല്ല, അങ്ങനത്തെ ഒരാളിൽ മാന്യത എന്ന ഒരു മഹത്തായ പേര് ആ ഒരു ഒരാൾക്കിടുക. അല്ലെങ്കിൽ റയീസുലാനം, ജനങ്ങളുടെ നേതാവ്, അല്ലെങ്കിൽ നാസ് ജനങ്ങൾ, ഇതൊക്കെ ബഹുവചനം. നാസ് എന്ന് പറഞ്ഞാൽ ബഹുവചനം, ജനങ്ങൾ.
അല്ലെങ്കിൽ റഈസുൽ അനാം, ജനങ്ങളുടെ നേതാവ്, ഇയാളെ നേതാവാക്കാൻ പറ്റുകയേയില്ല. അപ്പൊ അങ്ങനെ ഒരു വിശേഷണം ഈ ഇത്തരത്തിൽ വ്യക്തമായി കളവായി വരുന്ന പേരുകൾ അത് ഇടൽ കറാഹത്താണ്. മറ്റൊന്ന്, നിഷേധക രൂപത്തിൽ വരുമ്പോൾ ദുർലക്ഷണമായി കാണപ്പെടുന്ന പേരുകൾ അതും ഇടൽ കറാഹത്താണ്. ഉദാഹരണമായി പറഞ്ഞാൽ റഹ്മത്ത്, ബറക്കത്ത് പോലെയുള്ള ഒക്കെ പേരുകൾ. എന്താണ് കാരണം? ഇത്തരം ഒരു പേരൊരു കുട്ടിക്കിട്ടാൽ റഹ്മത്ത് വീട്ടിലുണ്ടോ എന്നൊരാളോട് വന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമ്മൾ നിഷേധ രൂപത്തിൽ മറുപടി പറയുമ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹം ഇല്ല എന്ന് ഒരു അശുഭകരമായ അർത്ഥം അതിന് വരുന്നുണ്ട്. അതുകൊണ്ട് ആ പേരിടൽ കറാഹത്താണെന്ന് ഇമാമികൾ പറയുന്നതായി കാണാം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ അശ്രദ്ധ കാരണമായി നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മുടെ കുട്ടികൾക്ക് ഈ രൂപത്തിലൊക്കെ നമ്മൾ പേരിട്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ഉസ്താദെ, നമ്മൾ അങ്ങനെ ഇട്ടുപോയി, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്നാ മഹാന്മാർ പഠിപ്പിക്കുന്നു. കറാഹത്തായ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മോശമായ പേരുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ആ പേര് നമ്മൾ മാറ്റി നല്ല പേരുകൾ ഇട്ട് കൊടുക്കൽ അത് സുന്നത്താണ് എന്ന് പഠിപ്പിക്കുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ കുട്ടിക്ക് പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അവസാനമായി ഇനി പറയാനുള്ളത് മുടി കളയലാണ്. നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ക്രമമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ആദ്യം നമ്മൾ കുട്ടിക്ക് പേരിടുന്നു, പിന്നെ അക്കീക്ക അറുക്കുന്നു, പിന്നെ മുടി കളയുന്നു. ഇതെല്ലാം ഒരേ സമയത്ത് ഒരേ സമയത്ത് സംഭവിക്കുക എന്ന ഒരു തെറ്റായ ധാരണ പല ആളുകളിലുമുണ്ട്. അത് ശരിയല്ല എന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഏഴാമത്തെ ദിവസം കുഞ്ഞ് ആണായാലും പെണ്ണായാലും കുട്ടിയുടെ മുടി കളയലും അതുപോലെ തന്നെ ഈ മുടിയുടെ തൂക്കത്തിനനുസരിച്ച് സ്വർണമോ വെള്ളിയോ ദാനം ചെയ്യലും സ്വതക്ക ചെയ്യലും പ്രത്യേകം സുന്നത്താണ്. മഹാനായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മുടി കളഞ്ഞ സമയത്ത് ആ മുടിയുടെ തൂക്കം വെള്ളി പിന്നെ വെള്ളി ധർമ്മം ചെയ്യുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിയോട് കൽപ്പിച്ചതായി കിതാബുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ മുടി കളയുക, ആ മുടിയുടെ തൂക്കത്തിനനുസരിച്ച് സ്വർണമോ വെള്ളിയോ സ്വതക്ക ചെയ്യുക, ഇത് പ്രത്യേകം സുന്നത്താണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ഒരു കുട്ടിയുടെ തുടക്കം, പ്രാരംഭം മുതൽ, കുട്ടി പ്രസവിച്ചത് മുതൽ ആ കുട്ടിക്ക് നൽകേണ്ട ഒരുപാട് സുന്നത്തായ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ അതിൻ്റെ ക്രമത്തിൽ ചെയ്തു വന്നെങ്കിൽ മാത്രമേ കുട്ടിയുടെ ഭാവി അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. കുട്ടിക്ക് പേരിടുന്ന സമയത്ത് തന്നെ അപലക്ഷണമായി നമ്മൾ കറാഹത്തായതോ ഹറാമായതോ പേരിട്ടാൽ ആ കുട്ടിയുടെ വളർച്ചയിലും മുന്നോട്ടുള്ള ഗമനത്തിലുമൊക്കെ അതിന് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വാലിഹീങ്ങളിലും സജ്ജനങ്ങളിലും അല്ലാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.